അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ളുഹായിലെ തഫ്സീറിൽ പറയുന്ന 4 വിഭാഗം മനുഷ്യർ ഇവരാണ്. ഒന്നാമത്തെ വിഭാഗം ഇവരാണ്: ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ഖൈർ കൊടുക്കുന്നവർ, അതായത് അവർ മുഅ്മിനീങ്ങളായ സമ്പന്നന്മാരാണ്. രണ്ടാമത്തെ വിഭാഗം ദുനിയാവിൽ ഖൈർ ഉണ്ടാവില്ല, എന്നാൽ ആഖിറത്തിൽ അല്ലാഹു ഖൈർ കൊടുക്കുന്നവർ, അവർ ഫക്കീറന്മാരായ മുഅ്മിനീങ്ങളാണ്. മൂന്നാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ദുനിയാവിലും ഖൈറില്ല, ആഖിറത്തിലും ഖൈറില്ല, അവർ കാഫിരീങ്ങളായ ഫക്കീറന്മാരാകുന്നു. നാലാമത്തെ വിഭാഗം മനുഷ്യരിൽ ഉൾപ്പെടുന്നത് ദുനിയാവിൽ ഖൈറുണ്ടാവും, എന്നാൽ ആഖിറത്തിൽ ഖൈറുണ്ടാവില്ല, അവർ ദുനിയാവിൽ കാഫിരീങ്ങളായ ധനികന്മാരായ ആളുകളാണ്. നമുക്ക്